കേരള കത്തോലിക്ക സഭയ്ക്ക് ഇന്നു മുതൽ തിരുപ്പട്ടങ്ങളുടെ പൂക്കാലം. സഭാഗാത്രത്തിന്റെ നിർമ്മാണത്തിനും നവീകരണത്തിനുമായി സഭ അംഗങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടവരെ കൈവയ്പിലൂടെ അഭിഷേകം ചെയ്ത് നിയോഗിക്കുന്ന ഈശോയുടെ പ്രതിപുരുഷന്മാരാക്കുന്ന ആ മഹനീയ ദാനത്തിന്റെ നാളുകൾ. തന്നോടുകൂടെ ആയിരിക്കുവാനും പ്രസംഗിക്കുവാൻ അയക്കുവാനും പിശാചുക്കളെ ബഹിഷ്കരിക്കുവാൻ അധികാരം നൽകുവാനുമായി ഈശോ പന്ത്രണ്ട് സ്ലീഹന്മാരെ നിയോഗിച്ചതുപോലെ വളരെയധികം വെല്ലുവിളി നിറഞ്ഞ ഈ കാലഘട്ടത്തിൽ കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങളെ ദൈവജനത്തിനായി പകുത്തു നൽകുവാൻ ദൈവം നിയോഗിച്ച ദാസന്മാരാകാൻ, പുരോഹിതരാകാൻ നൂറുകണക്കിന് ഡീക്കന്മാർ ഇതാ ഒരുങ്ങുന്നു. പിതാവായ ദൈവത്തിൻ്റെ തിരുമനസ്സിന് മരണത്തോളം വിധേയനായി തന്നെ തന്നെ സമർപ്പിച്ച നിത്യപുരോഹിതനും നിത്യബലിയുമായ ഈശോ അബ്രഹത്തെ അനുഗ്രഹിക്കുവാൻ അപ്പവും വീഞ്ഞുമായി വന്ന ശാലോമിലെ രാജാവായ മെൽക്കിസദേക്കിൻ്റെ പാതയെ പിന്തുടർന്ന് ജീവിതം കർത്താവിന് വേണ്ടി സമർപ്പിക്കുവാൻ ഈ ദിവസങ്ങളിൽ നൂറുകണക്കിന് ഡീക്കന്മാർ ഒരുങ്ങുമ്പോൾ തിരുസഭാ മാതാവ് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നു. അതുകൊണ്ട് തന്നെ ദൈവവിശ്വാസികളായ നമ്മുടെ പ്രാർത്ഥനകൾ പ്രിയപ്പെട്ട ഈ വൈദിക അർത്ഥികൾക്ക് വേണം. മെത്രാനോട് വിധേയപ്പെട്ടും ഐക്യപ്പെട്ടും നിത്യപുരോഹിതനായ മിശിഹായുടെ പ്രതിപുരുഷന്മാരായി സുവിശേഷം പ്രസംഗിക്കുവാനും ദൈവാരാധന നിർവഹിക്കുവാനും വിശ്വാസികളെ നയിക്കുവാനും ദൈവികമായ അധികാരം സ്വീകരിച്ചിട്ടുള്ളവരായ വൈദികർ ഒരേയൊരു മധ്യസ്ഥനായ മിശിഹായുടെ ദൗത്യത്തിൽ പങ്കാളികളായി വചനം പ്രഘോഷിച്ചും ഈശോയുടെ പാപപരിഹാര ബലി കൗദാശികമായി അർപ്പിച്ചും ഈശോയെ അനുകരിച്ച് പാപമോചനത്തിൻ്റെയും രോഗശാന്തിയുടെയും ശുശ്രൂഷകളെ നിർവഹിച്ചും വിശ്വാസികളുടെ പ്രാർത്ഥനകളും യാചനകളും ദൈവസന്നിധിയിൽ സമർപ്പിച്ചും ദൈവജനത്തെ ഏകഹൃദയത്തോടെ സാഹോദര്യത്തിൽ അണിനിരത്തുന്ന അജപാലന ശുശ്രൂഷയിലേർപ്പെടുവാൻ ഇതാ അവർ തയ്യാറെടുക്കുന്നു. പാപപരിഹാരാർത്ഥം തന്നെ തന്നെ ബലിയർപ്പിച്ച നല്ലയിടയനായ ഈശോയുടെ വ്യക്തിത്വത്തോട് അനുരൂപപ്പെടാനും മിശിഹായുടെ പ്രബോധനത്തിൻ്റെയും വിശുദ്ധീകരണത്തിൻ്റെയും അജപാലനത്തിൻ്റെ ത്രിവിധ ദൗത്യത്തിൽ പങ്കുചേരുവാനും വേണ്ടി വിളിക്കപ്പെട്ട പുരോഹിത അർത്ഥികൾക്ക് വേണ്ടി ഈ ദിവസങ്ങളിൽ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണേ, മറക്കരുതേ.